Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
നിലനിൽപ്പിനായി നിൽപ്പ് സമരവുമായി പട്ടാമ്പിയിലെ വ്യാപാരികൾ. പട്ടാമ്പിയിൽ റോഡ് നവീകരണത്തിലെ മെല്ലെപ്പോക്കിനെതിരെ 28-ന് തിങ്കളാഴ്ച 5 മണിക്ക് പട്ടാമ്പിയിൽ നിൽപ്പ് സമരം നടത്തുമെന്ന് വ്യാപാരികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് നിൽപ്പ് സമരം സംഘടിപ്പിക്കുന്നത്. pattambi ബസ് സ്റ്റാൻഡ് പരിസരം മുതൽ ചെർപ്പുളശ്ശേരി റോഡ് ജംഗ്ഷൻ വരെ റോഡിന്റെ ഒരു വശത്തായി നിന്നുകൊണ്ടാണ് സമരം നടത്തുകയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓണം വരുന്നതിന് മുമ്പ് 3 ഷിഫ്റ്റുകളിലായി യുദ്ധകാലാടിസ്ഥാനത്തിൽ റോഡ് നവീകരണം നടത്തണമെന്നും ബന്ധപ്പെട്ടവർ ആവശ്യപ്പെട്ടു.
നിള IPT റോഡിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് pattambi ടൗണിലേക്ക് ഇറങ്ങുന്നതിന്, ടൗണെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ചെർപ്പുളശ്ശേരി റോഡ് ജംഗ്ഷൻ മുതൽ നിള ഹോസ്പിറ്റൽ വരെ തന്നെയാണ് pattambi ടൗണിൻ്റെ ഹൃദയമായി കിടക്കുന്ന ഭാഗം. ഇപ്പോൾ കുറച്ച് സമയങ്ങളായിട്ട് അതിൻ്റെ വർക്ക് നീളുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളും, മാത്രമല്ല നിലവിൽ അതിൻ്റെ ഭാഗമല്ലാതെ കിടക്കുന്ന റോഡുകളിൽ രൂപപ്പെടുന്ന വലിയ വലിയ കുഴികൾ, അതിൽ നിരവധി വാഹനങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, റോഡ് ബ്ലോക്കാവുന്നതും, പ്രത്യേകിച്ച് ഷൊർണൂർ റോഡ് ഭാഗത്തു നിന്ന് വരുന്ന സമയത്ത് വാടനാംകുറിശി ഗേറ്റ് മുതലുള്ള വിഷയം, അതുപോലെ തന്നെ ഞാങ്ങാട്ടിരി ഗുരുവായൂർ റോഡിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഞാങ്ങാട്ടിരി മുതൽ പട്ടാമ്പിയിലേക്ക് എത്തുന്നതിനുള്ള പ്രയാസം. അതിൽ ചെറിയൊരു കുറവ് വരുന്നത് perinthalmanna റോഡിൽ നിന്ന് മാത്രം കുറച്ച് സമയം നമ്മൾ ക്യൂ നിന്നാൽ മതി എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെ ഈ റോഡിൻ്റെ ഭാഗമായിട്ട് വരുന്ന പ്രശ്നങ്ങളാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഇതിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികൾക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കും അതിൻ്റെ കൃത്യമായിട്ടുള്ള നിവേദനങ്ങളും അവരുമായിട്ട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സംഘടന എന്നുള്ള രീതിയിൽ പ്രതികരിക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾക്കുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സമരം സംഘടിപ്പിക്കുകയാണ്.
തുടർന്ന് മേലെ pattambi ജംഗ്ഷനിൽ നടക്കുന്ന സമരപരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ മുളയങ്കാവ് ഉദ്ഘാടനം ചെയ്യും. Pattambi യൂണിറ്റ് പ്രസിഡന്റ് K Girish അധ്യക്ഷത വഹിക്കും. ജില്ലാ സെക്രട്ടറിമാരായ മുസ്തഫ വല്ലപ്പുഴ, പ്രജിത് pattambi, മണ്ഡലം president KPA Razak, general secretary Siddique Pathras, treasurer KT Shaji തുടങ്ങിയ ജില്ലാ മണ്ഡലം നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
എന്തെങ്കിലും തരത്തിൽ ഗവൺമെൻറ്റുകളുടെ വിവിധ വകുപ്പുകൾ ഇടയിലുള്ള ഏകോപനം എന്തെങ്കിലും തരത്തിൽ തടസ്സപ്പെടുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അതിൽ വേഗത കുറവുണ്ടെങ്കിൽ അതിനെല്ലാം എത്രയും പെട്ടെന്ന് പരിഹാരം കാണണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആവശ്യമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇതിനെ നോക്കിക്കാണുന്നതും ഈ സമരവുമായിട്ട് മുന്നോട്ടിറങ്ങാനും കാരണം. ഓരോ വകുപ്പുമായി ബന്ധപ്പെടുമ്പോഴും ആ വകുപ്പ് എല്ലാവരും തന്നെ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്. അധികാരികളുമായി സംസാരിക്കുമ്പോഴും അവരെല്ലാം അതിലിടപെടുന്നുണ്ട്. പക്ഷേ നമുക്ക് ഫലത്തിൽ റോഡിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് കാണുന്നില്ല. ഇപ്പോൾ 1.5 മാസമായി മഴ കനത്ത് കൊണ്ടുള്ള പ്രവർത്തനം തടസ്സപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് നോക്കി കാണാവുന്നതാണ്.
അതിനു മുമ്പുള്ള സമയമാണെങ്കിലും ശരി, ഇനി വരാൻ പോകുന്ന ഓണക്കാലവും എല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് അധികാരികൾ എല്ലാ വകുപ്പുകളും ഒത്തൊരുമിച്ചുകൊണ്ട് എടുക്കണമെന്നാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president K Girish, treasurer K Abulais, EP Abdul Jabbar, K Haneefa എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pattambi.